നമ്മുടെ അവയവങ്ങളുടെ ഹിന്ദി പേരുകൾ പരിചയപ്പെട്ടാലോ? തല തൊട്ട് തുടങ്ങാമല്ലേ? തലയ്ക്ക് ഹിന്ദിയിൽ എന്താണ് പറയുന്നത്? ആ, അതെ, സിർ. ഇനി മുഖം, ചെഹര. കണ്ണ് എന്നതിനോ? ആങ്ക്. മൂക്ക്, നാക്ക്. വായ്, മൂഹ്. ഇനി ചെവിക്കോ? കാൻ. നമ്മുടെ പല്ലിനെന്താ ഹിന്ദിയിൽ പറയുന്നത്? അതെ, ദാന്ത്. നാക്കിന് ജീഭ്. ഇനി കഴുത്ത്, ഗല. കൈ, ഹാത്ത്. വിരലുകൾ എന്നുള്ളതിനോ? ഉങ്കലിയാം. ഒരു വിരലാണെങ്കിൽ ഉങ്കലി. വയർ എന്നുള്ളതിനോ? പേട്ട്. ഇനി കാല്, പയർ, കാല്. ഇനി മനുഷ്യരുടേതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും അവയവങ്ങൾ. പക്ഷിയുടെ ചുണ്ട്, അതായത് കൊക്ക്, അതിന് ഹിന്ദിയിൽ ചോഞ്ച്. ആനയുടെ തുമ്പിക്കൈ സൂണ്ട്. ഇനി മൃഗങ്ങളുടെ കൊമ്പിന് ഹിന്ദിയിൽ എന്ത് പറയും നോക്കാം. സീങ്ക്. എന്നാൽ ആനക്കൊമ്പിന് ഹാത്തിക്കെ ദാന്ത് എന്ന് തന്നെ പറയുകയുള്ളൂ.